ബി ജെ പി സംസ്ഥാന വ്യാപകമായി ആഹ്വാനം ചെയ്ത ഹർത്താലിൽ വണ്ടൂർ അങ്ങാടിയിൽ നിന്നുള്ള കാഴ്ചകളാണിത്. വാഹനങ്ങളെല്ലാം തന്നെ ഓടുന്നുണ്ട്. സ്വകാര്യ വാഹനങ്ങളും ടാക്സി വാഹനങ്ങളും ഓട്ടോറിക്ഷകളും എല്ലാം തന്നെ ഓടുന്നുണ്ട്. കടകൾ തുറക്കുമെന്ന് വ്യാപാരികൾ ഇന്നലെ തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. കടകൾ തുറക്കുമെന്ന് വ്യാപാരി വ്യവസായി സമിതി ഭാരവാഹികൾ ഇന്നലെ തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. മറ്റ് കടകളും തുറന്ന് പ്രവർത്തിപ്പിക്കും എന്നാണ് അറിയുന്നത്. വാഹനങ്ങളെ തടയുന്നതിനോ ഇല്ലെങ്കിൽ ഹർത്താലാണ് എന്ന് പറഞ്ഞുകൊണ്ടോ ബി ജെ പി പ്രവർത്തകരാരും തന്നെ വണ്ടൂർ അങ്ങാടിയിൽ എത്തിയിട്ടില്ല. ഇതിന് ഒരു പ്രധാന കാരണം ഇന്നലെ തന്നെ ഹർത്താലിനെതിരെ വ്യാപകമായിട്ടുള്ള ഒരു പ്രതിഷേധം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പ്രവർത്തകരാരും തന്നെ ടൗണിലേക്ക് എത്താൻ പോലും ശ്രമിച്ചിട്ടില്ല. വാഹനങ്ങളൊന്നും ഒരു തടസ്സവും കൂടാതെ തന്നെ കടന്നു പോകുന്നുണ്ട്. ടാക്സി വാഹനങ്ങളെല്ലാം ഓടുന്നുണ്ട്. ചെറുതും വലുതുമായ വാഹനങ്ങളെല്ലാം തന്നെ ഓടുന്നുണ്ട്. സമീപത്തെ ഹോട്ടലുകളും രാവിലെ അതിരാവിലെ തുറക്കുന്ന കടകളും എല്ലാം തന്നെ തുറന്ന് പ്രവർത്തിക്കുന്നുണ്ട്. ഒരു സാധാരണ ഒരു ദിവസത്തെ പോലെ തന്നെയാണ് ഈ ഒരു ദിവസവും കടന്നു പോകുന്നത്. ബി ജെ പി ഹർത്താലിൽ നിന്ന് പിന്മാറി എന്നുള്ള ഓരോ വാർത്തകളൊക്കെ പുറത്തു വന്നിരുന്നു. എന്നാൽ പിന്മാറിയിട്ടില്ല, ഹർത്താൽ തന്നെയാണ് സഹകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഇന്നലെ രാത്രിയും നേതാക്കൾ പ്രസ്താവന നടത്തിയിരുന്നു. എന്നാൽ അണികൾ ആരും തന്നെ അത് ഏറ്റെടുത്ത ഒരു ലക്ഷണമില്ല. കാരണം പ്രവർത്തകരാരും തന്നെ, ഒരു ബി ജെ പി പ്രവർത്തകൻ പോലും വണ്ടൂർ ടൗണിലേക്ക് എത്തിയിട്ടില്ല. സാധാരണഗതിയിൽ ഈ ഒരു സമയമാകുമ്പോഴേക്ക് പ്രവർത്തകർ വഴി തടസ്സപ്പെടുത്തുകയോ ഇല്ലെങ്കിൽ ഹർത്താലിൻ്റെ സന്ദേശം കൊടുക്കുകയോ എങ്കിലും ചെയ്യാറുണ്ട്. ഇത് അതൊന്നും തന്നെ ഈ ഒരു ഹർത്താലിൽ കാണുന്നില്ല. വാഹനങ്ങളെല്ലാം തന്നെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. സാധാരണഗതിയിൽ വാഹനങ്ങൾ വരാൻ മടിക്കാറുണ്ട് എങ്കിലും ഇത്തവണ ഈ ഒരു ഹർത്താലിന് അങ്ങനെ ഒരു പ്രവണതയൊന്നും കാണുന്നില്ല. എല്ലാ വാഹനങ്ങളും ഓടിക്കൊണ്ടിരിക്കുകയാണ്. ബസ്സുകൾ സർവീസ് നടത്തുമോ എന്ന കാര്യത്തിൽ മാത്രമാണ് ഒരു ആശങ്കയുള്ളത്. മറ്റു സ്വകാര്യ വാഹനങ്ങളെല്ലാം തന്നെ, സ്വകാര്യ വാഹനങ്ങളും ചെറുകിട ടാക്സി വാഹനങ്ങളും എല്ലാം തന്നെ ഓടുന്നുണ്ട്. ഹോട്ടലുകളും ഷോപ്പുകളും എല്ലാം തന്നെ തുറന്ന് പ്രവർത്തിക്കുന്നുണ്ട്. മൊബൈൽ കടകളും എല്ലാം തുറന്ന് പ്രവർത്തിക്കുന്നുണ്ട്.
സെക്രട്ടേറിയറ്റിന് മുമ്പിൽ ബി ജെ പി നേതാക്കൾ നടത്തിവന്ന സമരപ്പന്തലിലേക്ക് ഒരാൾ തീ കൊളുത്തി, സ്വയം തീ കൊളുത്തി ഓടിക്കയറുകയും അയാൾ പിന്നീട് മരണപ്പെടുകയും ചെയ്തിരുന്നു. എന്നാൽ ഈ മരണപ്പെട്ട വ്യക്തി അയ്യപ്പ ഭക്തനാണെന്നും തങ് അതുകൊണ്ട് തന്നെ ശബരിമലയ്ക്ക് വേണ്ടിയാണ് അദ്ദേഹം മരണപ്പെട്ടത് എന്നും പറഞ്ഞുകൊണ്ടാണ് ബി ജെ പി സംസ്ഥാന വ്യാപകമായി ഇന്ന് ഹർത്താലിന് ആഹ്വാനം ചെയ്തിട്ടുള്ളത്. എന്നാൽ ഇത് ശരിവെക്കുന്ന തരത്തിലല്ല ഇവരുടെ മരണമൊഴി പുറത്തു വന്നിട്ടുണ്ട് പുറത്തു വന്നിട്ടുള്ളത്. ജീവിതം മടുത്തു, അതുകൊണ്ട് തന്നെ ജീവിതം അവസാനിപ്പിക്കുകയാണ് എന്നാണ് മരണമൊഴിയിലുള്ളത്. ഇതോടുകൂടി തന്നെ ഹർത്താലിനെതിരെയുള്ള വ്യാപകമായിട്ടുള്ള പോസ്റ്റുകൾ സോഷ്യൽ മീഡിയകളിലും മറ്റും പ്രചരിച്ചു തുടങ്ങി. അതുകൊണ്ട് തന്നെയാകാം പ്രവർത്തകരാരും തന്നെ ഈ ഹർത്താലിനെ ഏറ്റെടുക്കാനൊരു വിമുഖത കാണിച്ചു എന്ന് വേണം കരുതാൻ. കാരണം ഒരു പ്രവർത്തകരും ഇതുവരെ വണ്ടൂരിൽ എത്തിയിട്ടില്ല. വണ്ടൂർ അങ്ങാടി സാധാരണ ഒരു ദിവസത്തെ പോലെ തന്നെ കടന്നു പോവുകയാണ്. ടാക്സി വാഹനങ്ങളും ഓട്ടോറിക്ഷകളും ഹോട്ടലുകളും എല്ലാം തന്നെ തുറന്ന് പ്രവർത്തിക്കുന്നുണ്ട്. ഓട്ടോറിക്ഷകളും മറ്റു സ്വകാര്യ വാഹനങ്ങളും എല്ലാം തന്നെ ഓടുന്നുണ്ട്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് കെ പി ശശികലയെ അറസ്റ്റ് ചെയ്തതുമായി ബന്ധപ്പെട്ട് നടന്ന ഹർത്താലും വണ്ടൂരിനെ ഒരു തരത്തിലും ബാധിച്ചിരുന്നില്ല. ഈ ഈ ദിവസങ്ങളിലും തന്നെ കടകൾ അടക്ക് അടയ്ക്കാനായിട്ട് പ്രവർത്തകർ വന്ന് പറഞ്ഞു എന്നതൊഴിച്ചാൽ അന്നും തന്നെ പ്രവർത്തകരെ ആരെയും തന്നെ വണ്ടൂരിൽ കണ്ടിരുന്നില്ല. ബി ജെ പി പ്രവർത്തകരോ അങ്ങനെയുള്ള ആരെയും തന്നെ കണ്ടിരുന്നില്ല. അതേ അവസ്ഥ തന്നെയാണ്, ഇല്ലെങ്കിൽ അതിനേക്കാൾ ഒരു കൂടിയ അവസ്ഥയാണ് ഇപ്പോഴുള്ളത്. ആരെയും കാണുന്നില്ല, ആരും ഏറ്റെടുത്തിട്ടില്ല എന്ന് വേണം കരുതാൻ. സ്വന്തം പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ ഹർത്താലിന് എതിരെയുള്ള വിമർശനങ്ങൾ ഉണ്ടായിട്ടുണ്ടാവാം എന്നതിൻ്റെ സൂചനയാണിത്. ഇല്ല എങ്കിൽ ഏകദേശം ഒന്നോ രണ്ടോ പ്രവർത്തകരെങ്കിലും എത്തേണ്ടതാണ്. ഇത് അതും എത്തിയിട്ടില്ല. വണ്ടൂരങ്ങാടി ഒരു സാധാരണ രീതിയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ഹർത്താലിൽ സഹകരിക്കില്ല എന്നും കടകളെല്ലാം തന്നെ തുറക്കുമെന്നും ഇന്നലെ തന്നെ വ്യാപാരി വ്യവസായി സമിതി ഭാരവാഹികൾ ഈസ്റ്റ് ലൈവ് ഓൺലൈനിലൂടെ അറിയിച്ചിരുന്നു. വണ്ടൂരിൽ കടകളെല്ലാം തുറക്കുമെന്ന്. വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ഭാരവാഹികളും തുറക്കും എന്ന് തന്നെയാണ് സൂചന. അവർ ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിച്ചിട്ടില്ല. എന്നാലും അടിക്കടി ഉണ്ടായിട്ടുള്ള അനാവശ്യ ഹർത്താലുകൾക്ക് ഒരു മൂക്കുകയറിടാനായിട്ട് ഇവർ കടകൾ തുറക്കും എന്ന് തന്നെയാണ് അറിയിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ അറിയാൻ കഴിയുന്നത്. ഒട്ടുമിക്ക കടകളും ഇന്ന് തുറന്ന് പ്രവർത്തിക്കും. ബസ്സുകൾ ഓടുമോ എന്ന കാര്യത്തിൽ മാത്രമേ സംശയമുള്ളൂ. ബാക്കിയുള്ളവയെല്ലാം തന്നെ സാധാരണഗതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ടാക്സി വാഹനങ്ങളായാലും സ്വകാര്യ വാഹനങ്ങളായാലും എല്ലാം തന്നെ ഇപ്പോഴും വണ്ടൂരിലൂടെ സർവീസ് നടത്തുന്നുണ്ട്.